നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പത്താം ക്ലാസ് കഴിഞ്ഞ് മൂന്ന് വർഷ hotel management diploma, S S L C, D H L C തുല്യ പരീക്ഷ ജയിച്ചവർക്ക് മൂന്ന് വർഷ diploma in hotel management and catering technology പ്രോഗ്രാമിലേക്ക് ഈ മാസം മുപ്പതിനകം ഓൺലൈനായിട്ട് ഫീസ് അടച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്താം. Poly admission dot O R G അപേ എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷകൾ നൽകേണ്ടത്. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപ, പട്ടിക വിഭാഗക്കാർക്ക് നൂറ്റി അമ്പത് രൂപ. ഈ വർഷം തുടങ്ങുന്ന പ്രോഗ്രാമിന് A I C T E അംഗീകാരമുണ്ട്. മൂന്നാർ കാറ്ററിംഗ് കോളേജിൽ മാത്രമാണ് പ്രവേശനം. രജിസ്ട്രേഷൻ ശേഷം അമ്പത് ശതമാനം സർക്കാർ സീറ്റിലേക്കും അമ്പത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയിലേക്കും വെബ്സൈറ്റിൽ അതത് ലിങ്ക് വഴി വെവ്വേറെ അപേക്ഷ നൽകാം. സർക്കാർ സീറ്റിലേക്ക് ഈ മാസം മുപ്പത് വരെയും മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് ആഗസ്റ്റ് പതിനാല് വരെയും അപേക്ഷിക്കാം. പത്താം ക്ലാസ് മാർക്ക് അടിസ്ഥാനമാക്കി ഇൻഡെക്സ് നിശ്ചയിച്ചാണ് സർക്കാർ സീറ്റിലേക്കുള്ള സെലക്ഷൻ. വാർഷിക ട്യൂഷൻ ഫീസ് തൊണ്ണൂറ്റി എട്ടായിരം രൂപ. പ്രോസ്പെക്ടസ് വെബ്സൈറ്റിലുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.